ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ചെറുവട്ടൂരിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിരുന്ന കാമ്പത്ത് ഹസൻ കോയാൻ അന്തരിച്ചു. 6 പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന പൊതുപ്രവർത്തനത്തിനാണ് 78-ാം വയസ്സിൽ സമാപനമായിരിക്കുന്നത്. പായിപ്ര സെൻട്രൽ ജുമാ മസ്ജിദിൽ KH കോയാന്റെ ഖബറടക്കം നടത്തി.
6 പതിറ്റാണ്ട് കാലത്തെ പൊതുപ്രവർത്തന പാരമ്പര്യവും മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്ര അറിവുകളുടെ കലവറയുമായിരുന്ന മുതിർന്ന കമ്മ്യൂണിസ്റ്റ് ചെറുവട്ടൂർ കക്ഷായിപ്പടി കാമ്പത്ത് വീട്ടിൽ ഹസൻ കോയാൻ അന്തരിച്ചു. നെല്ലിക്കുഴി, പായിപ്ര പഞ്ചായത്തുകളിലെ മുൻ തലമുറയ്ക്ക് പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത അസാധാരണ വ്യക്തിത്വമായിരുന്നു KH Koyan. 78 വയസ്സായിരുന്നു. 6 പതിറ്റാണ്ടിലേറെ നീണ്ട രാഷ്ട്രീയവും സാമൂഹികവുമായ പൊതുപ്രവർത്തന മണ്ഡലത്തിലെ അറിവും അനുഭവസമ്പത്തുമുള്ള KH Koyan ചെറുവട്ടൂരിൽ CPIM-ന്റെ നാവായിരുന്നു. ആദ്യകാലത്ത് ചെറുവട്ടൂരിലെ ബ്രാഞ്ച് സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. കോതമംഗലത്ത് ഒരു കാലത്ത് തൊഴിലാളി വർഗത്തിന്റെ സംഘടിത കേന്ദ്രവും മുഖ്യ ബ്രാഞ്ചുമായിരുന്ന ലേബർ ബീഡിയുടെ തൊഴിലാളിയായായിരുന്നു തുടക്കം. ദേശാഭിമാനി ഉൾപ്പെടെയുള്ള പത്രങ്ങളും ഓരോ ആഴ്ചയിലും വരുന്ന സൈദ്ധാന്തിക വാരികയായ ചിന്തയും വായിച്ചും പഠിച്ചും നേടിയ പൊതുവിജ്ഞാനവും ചെറുവട്ടൂരിലെ സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപഴകിയുമാണ് പ്രാഥമിക വിദ്യാഭ്യാസം കഷ്ടിയുണ്ടായിരുന്ന KH Koyan തന്റെ രാഷ്ട്രീയ ധാരണയും ലോകവീക്ഷണവും നേടിയെടുത്തത്. CPIM-ന്റെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പറാകാൻ പാകത്തിനുള്ള പ്രത്യയശാസ്ത്രജ്ഞാനവും സംഘടനാപരമായ വിവരങ്ങളുമാർജിച്ച ഒരു സാധാരണക്കാരനായിരുന്നു KH Koyan എന്ന് പറഞ്ഞാൽ അതൊട്ടും അതിശയോക്തിയല്ല. റഷ്യയിൽ ഗോർബച്ചേവ് കൊണ്ടുവന്ന ഗ്ലാസ്നോസ്, പെരിസ്ട്രോയിക്ക മുതൽ നാസയിലെ അമേരിക്കയുടെ പുതിയ ശാസ്ത്ര സാങ്കേതിക മുന്നേറ്റങ്ങളും ഇറാൻ ഇറാഖ് യുദ്ധങ്ങളും ചൈനയിലെ ഡെങ് സിയാവോ പിങ്ങിന്റെ പുത്തൻ പരിഷ്കാരങ്ങളും വരെ KH കോയാന്റെ വാഗ്വിലാസത്തിൽ നിന്നും ചെറുവട്ടൂരിലെ മുൻ തലമുറയിലെ ആബാലവൃദ്ധം ആളുകൾ കേട്ടറിഞ്ഞു. ചെറുവട്ടൂർ കവലയിൽ പായിപ്ര റോഡിൽ ഇന്നത്തെ KR ബേക്കറിക്ക് പുറത്ത് ATM കൗണ്ടറിന്റെ സ്ഥാനത്ത് ഇന്നില്ലാത്ത പഴയ ഓടിട്ട കെട്ടിടത്തിൽ ഒരു മുറുക്കാൻ കട തുടങ്ങിയത് KH കോയാന്റെ ജീവിതത്തിലെയും ചെറുവട്ടൂരിന്റെ ചരിത്രത്തിലെയും വഴിത്തിരിവായി. ഇത്തരത്തിലുള്ള ഒരു കൊച്ചു കടയിലിരുന്ന് ബീഡിതെറുപ്പും സോഡാ നാരങ്ങാവെള്ള കച്ചവടവുമായി രാഷ്ട്രീയവും നാടൻ വിഷയങ്ങളും ചർച്ചാവിഷയമാക്കി. ഇവിടെ ചർച്ച ചെയ്യാൻ വരുന്നവർക്ക് ഇരിക്കാൻ ഒരു നീളൻ പലക ബെഞ്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് കോയാന്റെ ഫുൾ ബെഞ്ച് എന്ന പ്രസിദ്ധിയും നാടാകെ ലഭിച്ചു. ഈ ബെഞ്ചിലിരിക്കാൻ ഇടം കിട്ടാനായി ആളുകൾ മറ്റൊരാൾ പോകുന്നത് ക്ഷമയോടെ കാത്തുനിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത്രയും ഹിറ്റായിരുന്നു ഹൈക്കോർട്ട് കവലയിലെ ഫുൾ ബെഞ്ച്. ഈ ഫുൾ ബെഞ്ച് എല്ലാ അർത്ഥത്തിലും ഒരു സാമൂഹ്യ പാഠശാലയായിരുന്നു. അതേക്കുറിച്ച് KH കോയാന്റെ സമകാലികനായ KM Syed Muhammad പറയുന്നത് ഇങ്ങനെയാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം കോയ സാഹിബുമായി വളരെ, അതായത് ചെറുപ്പം മുതലേ ഉള്ളൊരു പരിചയവും വ്യക്തിബന്ധവുമായിരുന്നു.
പല കാര്യങ്ങളിലും അദ്ദേഹവുമായി രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിൽ പോലും വളരെ നല്ല രീതിയിൽ അടുത്ത് ആശയവിനിമയം നടത്തിയിരുന്ന ഒരാളായിരുന്നു. ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഈ ചെറുവട്ടൂർ കവലയിലുണ്ടായിരുന്ന ഒരു പാഠശാല ആണെന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ഒരു മുറുക്കാൻകടയിൽ അതൊരു സാമൂഹിക പാഠശാല തന്നെയായിരുന്നു. അത് കൊച്ചു കുട്ടികൾ മുതൽ വളരെ പ്രായമായ വയോധികർ വരെ അവിടെ വരികയും ആശയവിനിമയം നടത്തുകയും പല കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും നല്ല രീതിയിലുള്ള ആളുകളോടുള്ള പെരുമാറ്റം ഒക്കെ നടത്തി അവർക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം അന്ന് യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിൽ പോലും ഒരുപാട് അറിവ് നേടിയിരുന്നു. അന്ന് ഓൺലൈൻ സംവിധാനവുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വായനയും അതുപോലെ തന്നെ അന്വേഷണങ്ങളും അദ്ദേഹത്തെ ഒരുപാട് അറിവ് നൽകിയിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല.
ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് മേതല PN Krishnan Nair തന്റെ സ്വതസിദ്ധമായ തോളിലെ ടർക്കിയും ബാഗുമായി വന്ന് കോയാന്റെ ഫുൾ ബെഞ്ചിലിരുന്ന് മണിക്കൂറുകളോളം രാഷ്ട്രീയം പറഞ്ഞും കേട്ടും മുറുക്കി ആസ്വദിച്ചു പോകുന്നത് 80കളിലെയും 90കളിലെയും ചെറുവട്ടൂരിലെ ചേതോഹരമായ കാഴ്ചയായിരുന്നു. കൂടാതെ TM മീതിയനും കവലയിൽ വന്നാൽ ഇവിടെ വന്നു പോകുന്ന പതിവുണ്ടായിരുന്നു. ചെറുവട്ടൂരിൽ ഏതു പരിപാടിക്ക് വന്നാലും അക്കാലങ്ങളിലെ മുഖ്യ പ്രാസംഗികനായിരുന്ന കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ കോയാനെ കണ്ടുപോകലും പതിവായിരുന്നു. പലപ്പോഴും ചർച്ചയിലെ പ്രധാനികളും ആവേശക്കാരും നാട്ടിലെ വയോധികരായിരുന്നു. അതിൽ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, കൊടിമൂത്ത കോൺഗ്രസുകാരും മുസ്ലിം ലീഗുകാരും അക്കാലത്തെ ജനസംഘം, RSS പ്രവർത്തകരും വരെ ഉണ്ടായിരുന്നു. കാലത്തിന്റെ അനിവാര്യമായ മുന്നോട്ടുപോക്കിൽ അതെല്ലാം അസ്തമിക്കുകയും KH Koyan ഓർമ്മകളിൽ ഒരാളായി മാറുകയും ചെയ്തു. KH കോയാന്റെ സംസ്കാരം പായിപ്ര സെൻട്രൽ ജുമാ മസ്ജിദിൽ നടന്നു. Antony John MLA, Kothamangalam block panchayat president PAM Basheer എന്നിവരുൾപ്പെടെ നിരവധി ജനപ്രതിനിധികളും നേതാക്കളും പൊതുജനങ്ങളും ചെറുവട്ടൂർ കക്ഷായിപ്പടിയിലെ വീട്ടിലെത്തി അന്ത്യോപചാരമർപ്പിച്ചു. മറ്റാർക്കുമില്ലാതിരുന്നതും പകരം വയ്ക്കാൻ ഇല്ലാത്തതുമായ അനുഭവസമ്പന്നതയുടെ ജീവിതാനുഭവത്തിനുടമയായിരുന്ന ആ മനുഷ്യന് ആദരാഞ്ജലികൾ.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.